ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. പോലീസുകാരെ ആക്രമിച്ചുവെന്ന കേസിൽ NV Vaisakhan ഉൾപ്പെടെയുള്ളവരെ കോടതി വെറുതെ വിട്ടു. സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും നടത്തിയ സമരത്തോടനുബന്ധിച്ച് chelakkara പോളിടെക്നിക്കിലുണ്ടായ സംഘർഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുവെന്ന കേസിൽ NV Vaisakhan ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയാണ് കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടത്. chelakkara പോളിടെക്നിക്കിൽ സമരസംഘടന പ്രവർത്തനത്തിനെത്തിയ SFI ജില്ലാ സെക്രട്ടറി NV Vaisakhan, ജില്ലാ പ്രസിഡന്റായിരുന്ന ഗിരിലാൽ, ഏരിയ സെക്രട്ടറിയായിരുന്ന സുമേഷ്, ബാദുഷ, രമേശ്, അരുൺ എന്നിവർ സംഭവസ്ഥലത്തെത്തിയ chelakkara police sub inspector Mahendra സിംഹനടക്കമുള്ള police ഉദ്യോഗസ്ഥരുമായുണ്ടായ സംഘർഷത്തിൽ SI അടക്കമുള്ള 5 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുകയും ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചെയ്തിരുന്നു. chelakkara പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർ സുദർശനനാണ് അന്വേഷണം പൂർത്തീകരിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നതായിരുന്നു പ്രതികൾക്ക് മേൽ ആരോപിച്ച കുറ്റം. പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിൽ വൈശാഖനും SFI പ്രവർത്തകർക്കും പരിക്കുപറ്റിയിരുന്നു. ലോക്കപ്പിൽ വെച്ചും പ്രതികൾക്ക് മർദ്ദനമേറ്റിരുന്നു.
ഞങ്ങൾ ചെയ്ത സമരം ശരിയാണെന്ന് അംഗീകരിക്കുന്ന തരത്തിൽ നിരപരാധികളാണെന്ന് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് അന്നത്തെ ഭരണക്കാർക്ക് വേണ്ടി chelakkara SI ആയിരുന്ന മഹേന്ദ്രസിംഹൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ ചുമത്തിക്കൊണ്ടാണ് ഞങ്ങളെ ജയിലിലടക്കുകയും ക്രൂരമായി ലോക്കപ്പ് മർദ്ദനത്തിനിരയാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. പെൻഷൻ പ്രായം വർധനയ്ക്കെതിരായിക്കൊണ്ട് നടന്ന ഐതിഹാസികമായ കേരളത്തിലെ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രസ്തുത കേസിൽ ഞാനും ഗിരിലാലും രമേഷും പിന്നെ സുമേഷും അരുണും ബാദുഷായും ഉൾപ്പെടെയുള്ള SFI പ്രവർത്തകർ ഈ പ്രസ്തുത കേസിൽ പ്രതിചേർക്കപ്പെടുന്നതും അതിനെ തുടർന്ന് ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ കേസിനകത്ത് പിന്നെ കേസ് വിട്ടുപോകാൻ വേണ്ടി ഈ കേസിൽ അപ്പിയർ ചെയ്തത് MU Kuriakose, advocate MU Kuriakose, advocate E Prajith Kumar, Anu Ramees തുടങ്ങിയ അഭിഭാഷകരാണ് ഈ കേസിനകത്ത് അപ്പിയർ ചെയ്തത്. വളരെ ഭംഗിയായി ഞങ്ങളുടെ ഭാഗം പറയുകയും ഈ ഞങ്ങളുടെ ഭാഗത്തിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വടക്കാഞ്ചേരി ഈ കേസിൽ വെറുതെ വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. വിധി വളരെ സന്തോഷകരമാണ്. ഇനിയും തുടർന്നുള്ള സമര പോരാട്ടങ്ങൾക്ക് ആവേശം നൽകും.
1 മുതൽ 4 വരെ പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റുമാരായ E Prajith Kumar, Anu Ramees, MP Xavier, Narayanan Nair, Kumaran, Helna Sabu എന്നിവരും 5, 6 പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് MU കുര്യാക്കോസും ഹാജരായി.
2013 ജനുവരി മാസം 11-ാം തീയതി സംസ്ഥാന വ്യാപകമായി അധ്യാപകരും ജീവനക്കാരും നടത്തിയ സമരത്തോടനുബന്ധിച്ച് chelakkara പോളിടെക്നിക്കിൽ സമര സംഘടനാ പ്രവർത്തനത്തിനെത്തിയ SFIയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന MV Vaisakhan, ജില്ലാ പ്രസിഡന്റായിരുന്ന ഗിരിലാൽ, SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന സുമേഷ്, ബാദുഷ, മുരളി, അരുൺ തുടങ്ങിയ SFI പ്രവർത്തകർ പോളിടെക്നിക്കിലെത്തുകയും അവിടെ വെച്ച് മഹേന്ദ്ര സിംഗനുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയും SI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപണം. SI അടക്കമുള്ള 5 പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ പിന്നീട് ഒരു സർക്കുലർ വഴി ഈ കേസ് പിൻവലിച്ചെങ്കിലും പരാതിക്കാരനായ SIയുടെ ആവശ്യപ്രകാരം കേസ് വിചാരണ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വിചാരണ നടത്തിയാണ് ഇത്രയധികം സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ഈ പറഞ്ഞ ആളുകൾ, SFIയുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ കുറ്റക്കാരല്ലെന്ന് കോടതി കണ്ടെത്തി അവരെ നിരുപാധികം വെറുതെ വിട്ടത്. അന്ന് ആ വിഷയം സംസ്ഥാന വ്യാപകമായി ശ്രദ്ധ പിടിച്ചുപറ്റിയൊരു വിഷയമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആക്രമണത്തിൽ SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വൈശാഖനും മറ്റ് SFI പ്രവർത്തകർക്കൊക്കെ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയരായിരുന്നു. അതൊക്കെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ പിടിച്ചുപറ്റിയ വിഷയമാണ്.